ഇത് നടപ്പിലാക്കാത്തത്, ഒറ്റ ആശുപത്രിയിൽ ഇത് നടപ്പിലാക്കാത്തത് എന്തെന്ന് വെച്ചാൽ, ഇവിടെ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പം ഈ നടക്കുന്ന കണക്ക് കൊള്ള ഈ ആശുപത്രിക്കാർക്ക് നടത്താൻ പറ്റത്തില്ല. കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് അത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നിയമമായതാണ്. കേരളത്തിൽ നിയമസഭയിൽ വെച്ച് പാസ്സാക്കിയ ഒരു നിയമം ബില്ലാക്കി നിയമമാക്കി കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി പതിനെട്ട്. ഈ ബില്ല്, ഈ നിയമം രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിലാണെന്ന് ആ പാർലമെൻറ്റ് പാസ്സാക്കിയൊരു നിയമമാണ്. രണ്ടായിരത്തി പത്തിൽ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ട് അത് മാൻഡേറ്ററി ആക്കി എല്ലാ സ്റ്റേറ്റും ഇത് നടപ്പിലാക്കണം. എന്തോ ഈ സ്വകാര്യ ആശുപത്രികളുടെ ചൂഷണത്തിൽ നിന്നും രോഗികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ബില്ല്. ആ ബില്ല് രണ്ടായിരത്തി പതിനഞ്ച് വരെ ആയിട്ടും കേരളത്തിൽ നടപ്പിലാക്കാത്തതുകൊണ്ട് ഞാൻ ഒരു പബ്ലിക് ഞാൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗൻ്റാണ്. ഞാനൊരു പൊതു താല്പര്യ ഹർജി ബില്ല് ഫയൽ ചെയ്തു അശോക് ഭൂഷൻ്റെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ. ഇമ്മീഡിയറ്റ്ലി കേരളത്തിൽ ഇത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അശോക് ഭൂഷൺ ചീഫ് ജസ്റ്റിസിൻ്റെ ഓർഡർ ഇറങ്ങി. ആ ഓർഡർ ഇറങ്ങി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയിട്ടും അത് നിയമമായത് ശൈലജ ടീച്ചറിൻ്റെ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നിയമമായി. എല്ലാ ജില്ലകളിലും അതിൻ്റെ അതിൻ്റെ ഏജൻസികൾ വന്ന്, അതിൻ്റെ ഓത്തറൈസ്ഡ് ഏജൻസീസ് വന്ന്, അത് ഡിസ്ട്രിക്ട് കളക്ടറാണ് അതിൻ്റെ ചെയർമാൻ, പിന്നെ ഡിസ്ട്രിക്റ്റ് രജിസ്റ്ററിങ് അതോറിറ്റി ആയിട്ട് ഡി എം ഒ, അങ്ങനെ ഒരു കമ്മിറ്റി എല്ലാം വന്ന് എല്ലാ ജില്ലയിലും വന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റായി ഇല്ലേ? ഇത് നടപ്പിലാക്കാത്തത്, ഒറ്റ ആശുപത്രിയിൽ ഇത് നടപ്പിലാക്കാത്തത് എന്തെന്ന് വെച്ചാൽ, ഇവിടെ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പം ഈ നടക്കുന്ന കണക്ക് കൊള്ള ഈ ആശുപത്രിക്കാർക്ക് നടത്താൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എല്ലാ ആശുപത്രികളും, അത് ഒരു സിംഗിൾ ഡോക്ടർ ക്ലിനിക്കായാലും ശരി, കിംസ് ആയാലും ശരി, ആസ്ട്ര ആയാലും ശരി, ഏറ്റവും ചെറിയ ആശുപത്രി ആയാലും ശരി, ഒരു ഹോമിയോ ക്ലിനിക്കായാലും ശരി, ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ ക്ലിനിക്കായാലും ശരി, ഒരു സ്കാനിങ് സെൻ്റർ ആയാലും ശരി, എല്ലായിടവും വില വിവര പട്ടിക പോലെ ഈ മസാല ദോശയ്ക്ക് ഇത്ര രൂപ എന്ന് എഴുതിയിരിക്കുന്ന പോലെ ഒരു വില വിവര പട്ടിക എഴുതിയിരുന്നു. ഒരു ഓപ്പറേഷൻ ഇത്ര രൂപ, അതിൻ്റെ പ്രോസസ്സിങ് ചാർജ് ഇത്ര രൂപ, മൊത്തം ഇത് എഴുതിയിടണം. ഒറ്റ ആശുപത്രികളിൽ എഴുതിയിട്ടാൽ തീർന്നില്ല, അവൻ്റെ കളി തീർന്നില്ലേ? ഇത് നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറ്റിയിട്ട് രണ്ടായിരം അയ്യായിരം പതിനായിരം അമ്പതിനായിരം ലക്ഷം അടിച്ച് ഇനി തരയില്ലേ? എത്ര രൂപ എന്ന് എന്തിനെന്ന് ആർക്കും ചോദിക്കാനില്ല. പക്ഷേ ഇപ്പം ഈ നിയമം അനുസരിച്ച് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഒരു അധികാരി വന്നിരിക്കുന്നു. അതാണ് district registering authority, clinical establishment. അതുകൂടാതെ ട്രിവാൻഡ്രത്ത് റിഡ്രസൽ ഗ്രേവൻസ് റിഡ്രസൽ സെൽ എന്ന് പറഞ്ഞൊരു സെല്ലും കൂടെ തുടങ്ങിയിട്ടുണ്ട് സെൻട്രൽ കൗൺസിൽ. ഇതെല്ലാം ഉണ്ട്. പക്ഷേ no hospital is complying with this thing. എന്താണ് ഇതിനുള്ള കാരണം? ഒരു സ്റ്റേയും ഇല്ല. ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നില് ഹൈക്കോടതി തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് ഇവരുടെ എല്ലാ വാദങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട്, ആരുടെ ഈ സ്വകാര്യ ആശുപത്രി വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്ത് ഇത് ഉടനെ ഇത് നടപ്പിലാക്കണം, ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോടതി ഓർഡർ ഇട്ടു. എന്നിട്ടും ഈ ആശുപത്രിക്കാർ ഇത് എഴുതി വയ്ക്കുന്നില്ല, കളക്ടർമാർ ഇത് നടപടി എടുക്കുന്നുമില്ല. അപ്പോൾ ആരോടാണ് ഈ സാധാരണ എന്ന് വെച്ചാൽ നമ്മളൊരു സാധാരണക്കാരൻ ആശുപത്രി ഈ ഈ നിയമം ഇവർ പാസ്സാക്കി കഴിഞ്ഞാൽ പച്ചയ്ക്ക് വെളിയിൽ എഴുതി വയ്ക്കണം, ഓരോ മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രം ഇത്ര രൂപ, അത് ആ ഗ്രേഡഡ് ആശുപത്രിയിൽ മാറ്റം പാടില്ല. ഒരു പല്ല് പറിക്കുന്നതിന് ഇത്ര രൂപ എഴുതി വയ്ക്കണം, ഒരു സ്കാൻ ചെയ്യുന്നതിന് ഇത്ര രൂപ എഴുതി വയ്ക്കണം. ഇതെന്തോ നമ്മൾ ഓരോ സ്ഥലത്ത് ചെന്നാൽ മൂവായിരം രൂപ, എണ്ണായിരം രൂപ, പതിനായിരം രൂപ, പല റേറ്റല്ലേ, കൊല്ലല്ലേ. അപ്പം അതിനെല്ലാം ഒരു യൂണിഫോമിറ്റി വരും. ഒരു ആശുപത്രികൾ ഇത് ചെയ്യുന്നില്ല, ആരും ഇതിൽ ഇടപെടുന്നില്ല, ഒറ്റ രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ ഇടപെടുന്നില്ല. അപ്പോൾ ഇടപെടാത്തതുകൊണ്ട് ഇത് നമുക്ക് കിട്ടിയ ഒരു നിധിയാണ് അല്ലേ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് എന്ന് പറയുന്നത്. ആ ആക്ട് അനുസരിച്ച് നമുക്ക് നമുക്ക് ഒരു ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ലൈസൻസ് ഇല്ലാതെ, ഇത് ലൈസൻസ് ഇല്ലെങ്കിൽ ഈ ആശുപത്രി പൂട്ടിക്കെട്ടാനുള്ള അധികാരമുള്ള കളക്ടറാണ് ഈ രജിസ്റ്ററിങ് അതോറിറ്റി. നിയമം അനുസരിച്ച് ഇവർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ, രജിസ്റ്റർ ചെയ്യാത്ത ആശുപത്രികളെല്ലാം ലൈസൻസ് ഇല്ലാത്ത ആശുപത്രികളായിട്ട് ഇപ്പോൾ ഓടുകയാണ്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു ബില്ല്, ബില്ലിനകത്ത് ഇപ്പം ജി എസ് ടി നമ്പർ അടിക്കുന്ന പോലെ ആ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ഇവർ രജിസ്ട്രേഷൻ നമ്പർ അടിക്കണം. ഒരു ഒരു ബില്ലിലും ഇല്ല. നമ്മളാ ബില്ലും കൊണ്ട് നാളെ എന്തെങ്കിലും ഡിസ്പ്യൂട്ടിന് പോവുകയാണെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത ആശുപത്രിയിലെ ബില്ലെന്ന് പറയത്തില്ലേ. അപ്പോൾ നോബഡി is doing anything. ഇത് ഇതൊക്കെ ഞങ്ങൾ ഇവിടെ ഒരു സെമി ഇതുണ്ടാക്കി ഞങ്ങൾ കൊല്ലം ഡിസ്ട്രിക്ട് കളക്ടറെ പോയി കണ്ട്, കളക്ടർ പറഞ്ഞു ഉടനെ നടപടി ഉടനെ എടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ലീവിലേക്ക് പോയി. ഇനി വന്നാൽ ഉടനെ നമ്മൾ പോയി കാണും. പിന്നെ കോഴിക്കോടൊക്കെ ഇങ്ങനെ ചെറിയ കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കി അവരെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് രാഷ്ട്രീയക്കാരാണ് ടേക്കപ്പ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യത്തിലാണ് ഈ രാഷ്ട്രീയക്കാരുടെ ഇടപെടേണ്ടത്. ഇതൊക്കെ മനുഷ്യന് സാധാരണ ഒരു ആട്ടോക്കാരൻ, ഒരു മീൻകാരൻ, അല്ലെങ്കിൽ ഒരു തെങ്ങ് കയറ്റക്കാരൻ, ആ സംബടി അവൻ്റെ ഭാര്യയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യ അടുത്ത് പറയേണ്ടത് ഇയാളുടെ ഭാര്യയ്ക്ക് ഇന്ന അസുഖമാണ്, ഇത്ര രൂപ ആവും, ഇന്ന മരുന്നാണ് കൊടുക്കേണ്ടത്, ഇന്ന റൂമിലേക്കാണ്, ഏത് റൂം ഇയാൾക്ക് വേണം, വാർഡ് വാർഡിൽ കിടത്തിയാൽ മതി, ഇത്ര രൂപ ആവും, ഇത്ര ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് എന്ന് whole thing must be said to him. And if if they don't tell it, he can complain in on the അപ്പോഴേ അയാൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വന്ന ഉടനെ അത് കണ്ടുപിടിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ ഫൈൻ, ഫൈന് കൂടാതെ പത്രത്തിൽ പരസ്യം ചെയ്യണം. അതുകൂടാതെ അവർ പിന്നെ അത് കംപ്ലയിൻറ്റ് ചെയ്തില്ല, ആ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് ആരെങ്കിലും അനങ്ങുന്നു. അപ്പോൾ ഇതിലൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും ഇടപെട്ടിട്ട് ആശുപത്രി ചെല്ലുന്നതിനെ ചോദിക്കണം, ഇനി നിങ്ങൾ ഏത് ഏത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിൻ്റെ കീഴിലാണോ ജി എസ് ടി നമ്പർ എഴുതണമെന്ന് പറഞ്ഞാൽ എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലോ ഫ്രണ്ടിൽ. അതേപോലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിൻ്റെ കീഴിൽ നടത്തുന്ന ആശുപത്രിയാണ് ഇതെന്ന് എഴുതിയിടണ്ടേ, അതിൻ്റെ നമ്പർ വേണ്ടേ, അവൻ്റെ നമുക്ക് തരുന്ന ബില്ലിൽ അവൻ്റെ നമ്പർ വേണ്ടേ? ഇതൊന്നുമില്ല.
ഒന്നും ആരും ഒന്നും ചെയ്യുന്നില്ല. ആകെ കൂടി കുറച്ച് ആശുപത്രികൾ രജിസ്റ്റർ ചെയ്ത്, പക്ഷെ അതിനൊന്നും ഒരു ഇതുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഇത് ഇതിലാണ് ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇടപെടേണ്ടത്, ഇതിലാണ് ബഹുജന സംഘടനകൾ ഇടപെടേണ്ടത്. ഇതിപ്പം സംഘടന ഇടപെട്ടില്ലെങ്കിൽ if you individually if you go to hospital you can ask for ഇത് ഇത് ഏത് നിങ്ങൾ ഏത് ലൈസൻസിലാണ് ഈ ആശുപത്രി ഓടുന്നത് ചോദിക്കാനുള്ള അധികാരം നമുക്കുണ്ടല്ലോ. At least you can ask no. ആ നമ്പർ ഇല്ലാതെ പറ്റത്തില്ല, ഞങ്ങൾക്ക് നമ്പർ തന്നേ പറ്റൂ, ഞങ്ങൾക്കിത് ഇമ്പേഴ്സ് റീഇംബേഴ്സ്മെൻറ്റ് കിട്ടാൻ എന്തെല്ലാം പറയാം. അപ്പോൾ അതുകൊണ്ട് ഒരു people must be made aware, ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഇതിൽ വരേണ്ടത്. അതിന് ബഹുജന സംഘടനകൾ മുന്നിലേക്ക് വരണം, രാഷ്ട്രീയ പാർട്ടികൾ മുന്നിലേക്ക്. അവർക്കെങ്ങനെ വോട്ട് ചെയ്യണം, ജയിക്കണം, മുഖ്യമന്ത്രിയാവണം, മന്ത്രിയാവണം, കാശുണ്ടാക്കണം എന്നുള്ള ചിന്തയല്ലാതെ ഈ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നില്ല. അതുകൊണ്ട് ഈ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് അവർ ഇടപെടണം എന്നാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് ഉടൻ നടപ്പിലാക്കണം.